ഇത്തവണ നേരത്തെ എത്തിയ കാലവർഷം കവർന്നെടുത്തത് ഇടുക്കിയിലെ കർഷകരുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. അതിതീവ്ര മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും വീശിയതോടെ ഏക്കർ കണക്കിന് ഭൂമിയിലെ കൃഷി പാടെ നശിച്ചു. ഏലം കാർഷിക മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. വിളനാശമുണ്ടായ മേഖലകൾ സ്പൈസസ് ബോർഡ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ സന്ദർശിച്ചു. കർഷകർക്ക് ആശ്വാസമാകുന്ന രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനൽ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും ഏലം കൃഷി പതിയെ ഉയർത്തെണീറ്റ് തുടങ്ങിയപ്പോഴാണ് അതിതീവ്ര മഴയും കാറ്റും വില്ലനായി എത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്ത മഴയിൽ ഇടുക്കി ജില്ലയിൽ ആകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയാറ് കർഷകരുടെ ഉടമസ്ഥതയിലുള്ള മുന്നൂറ്റി മുപ്പത്തിയേഴ് ഹെക്ടർ ഭൂമിയിലെ ഏലം കൃഷി നശിച്ചതായാണ് പ്രാഥമിക നിഗമനം. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. വിവിധ കൃഷി ഓഫീസുകളിൽ നാശനഷ്ടം സംബന്ധിച്ച് ജൂൺ ഏഴ് വരെ അറിയിപ്പ് നൽകിയവരെ അടിസ്ഥാനമാക്കിയുള്ള കണക്കാണിത്. നിലവിൽ നൂറുകണക്കിന് ഏലം കർഷകർ ഇനിയും അപേക്ഷ നൽകാനുണ്ടെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ നഷ്ടത്തിന്റെ കണക്ക് ഇനിയും ഉയരും. മൺസൂണിനൊപ്പം എത്തിയ കാറ്റാണ് ഇത്തവണ വില്ലനായത്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും ചെടികൾ നശിച്ചു. കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ spices board chairperson advocate Sangeetha Viswanathan സന്ദർശനം നടത്തി. കാലവർഷക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് ആശ്വാസകരമാകുന്ന രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
അപേക്ഷ വെക്കുന്ന കർഷകർക്ക് പ്രത്യേകിച്ച് അപേക്ഷ വെക്കണം. പിന്നെ ഇൻഷുറൻസ് തുക കഴിഞ്ഞ വർഷമൊക്കെ ഇൻഷുറൻസ് തുക കൊടുത്തിരുന്നു. സ്പൈസസ് ബോർഡ് കൊടുത്തിരുന്ന ഇൻഷുറൻസ് തുക ഒരു ഇതും ആൾക്കാർക്ക് പ്രീമിയം എടുത്ത ആളുകൾക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. പ്രീമിയം ഏകദേശം എഴുപത്തഞ്ച് ശതമാനം സ്പൈസസ് ബോർഡാണ് അന്ന് നൽകിയിരുന്നത്. ഈ ഇപ്പോഴും അവർക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഹെക്ടറിന് വെച്ച് ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു ഇൻഷുറൻസ് സ്കീമാണ് നിലവിലുള്ളത്. കൂടാതെ പ്രൈം മിനിസ്റ്റേഴ്സ് ഫസൽ ബീമ യോജന വഴിയുള്ള ഇൻഷുറൻസ് തുകയും ഈ കർഷകർക്ക് എടുക്കാവുന്നതാണ്. അതിന് പ്രീമിയം അടയ്ക്കാനായിട്ട് പല കർഷകർക്കും അത് അറിവില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ പലരും ആ ഒരു സ്കീമിൽ ഉൾപ്പെട്ടിട്ടില്ല. അത് വ്യാപകമായ ഒരു പ്രചരണം നടത്തിക്കൊണ്ട് ഈ പ്രത്യേകിച്ച് ഇത്തരം ഇൻഷുറൻസ് സ്കീമുകൾ അവരെ ഉൾപ്പെടുത്താനായിട്ട് ഇപ്പോൾ സ്പൈസസ് ബോർഡ് അനുവദിച്ചു തരുന്ന ആ സ്കീമിൽ ഏകദേശം പത്ത് ശതമാനം മാത്രമാണ് കർഷകർ അടയ്ക്കേണ്ടതുള്ളൂ. ബാക്കി സ്പൈസസ് ബോർഡും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും ഉൾപ്പെട്ടുകൊണ്ടാണ് ആ സ്കീം പുരോഗമിക്കുന്നത്. അപ്പോൾ അത് മാക്സിമം പ്രചരിപ്പിച്ചുകൊണ്ട് എല്ലാ ഇൻഷുറൻസ് തുക മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും.
സർക്കാർ സംവിധാനങ്ങളുടെയോ സ്പൈസസ് ബോർഡിന്റെയോ സഹായമുണ്ടായാൽ മാത്രമേ കർഷകർക്കും ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറുവാൻ സാധിക്കുകയുള്ളൂ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.